നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പതിനെട്ടാം വാർഡിലെ തിരുവോണം റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം നടത്തി. സാംസ്കാരിക സമ്മേളനം അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. നഷ്ടപ്പെട്ടുപോയ നല്ല നാളുകളെ ഓർമ്മിപ്പിക്കുന്ന ഓണം റെസിഡൻസ് അസോസിയേഷനുകളിൽ മാത്രം ഒതുങ്ങുന്ന കാലഘട്ടമായി മാറിയെന്ന് എം എൽ എ ഓണ സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. സോഷ്യലിസത്തിന്റെ ആ മഹത്തായ സന്ദേശം എന്നും പ്രസക്തമാണെന്നും ദലീമ ജോജോ കൂട്ടിച്ചേർത്തു.
നിറമുള്ള വെയിലും നിറച്ച് പൂക്കളുമൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഓണക്കാലാണ് നമുക്ക്. നല്ല കൃഷിയിടങ്ങളെല്ലാം സജ്ജമായി, കൃഷിയിടം നിറച്ച് നെൽപ്പാടങ്ങൾ ഇങ്ങനെ നെല്ല് വിളഞ്ഞു കിടക്കുക. അതിനുശേഷം ആ പരിസരം മുഴുവനും പൂക്കളാൽ നിറഞ്ഞ് തുമ്പയും ചെത്തിയും മുല്ലയും എല്ലാത്തരം പൂക്കളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓണക്കാലമായിരുന്നു നമുക്ക്. പക്ഷെ അതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയി എന്നുള്ളതാണ്. കാരണം നമ്മളുടെ നാടിന്റെ പരിശുദ്ധി ഒരു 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 പക്ഷേ നഷ്ടപ്പെട്ടു പോയി. പാടശേഖരങ്ങളിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട നല്ല മനുഷ്യരൊക്കെ നഷ്ടപ്പെട്ടു പോയി. നമ്മളുടെ ജീവനെയൊക്കെ നിലനിർത്തിയിരുന്നത് അവരായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ജനിച്ച നാട്ടിൽ എന്റെ വീട് കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് പോയി. അവിടെ അതിമനോഹരമായ പ്രദേശമായിരുന്നു. എന്റെ ആ മനോഹരമായ ഗ്രാമം, അതിനെക്കുറിച്ചൊക്കെ ഞാനൊക്കെ കവിതകളിലൂടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇലഞ്ഞികൾ പൂവിട്ട ഗ്രാമമേ നീ ഈ പ്രണയിനിയെ മറന്നെങ്ങു പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കവിതകളൊക്കെ എഴുതി വെച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലാണ് എന്റെ ജീവിതം.
സെക്രട്ടറി കെ ജി വിജികുമാർ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് സി ജി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. അരൂർ പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് അംഗം ആശാശീലൻ, മുൻ president M Sukumaran, treasurer C P Chandrasekharan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന വിവിധ കലാകായിക പരിപാടികളിൽ മികവ് കാട്ടിയവർക്ക് സമ്മാനം നൽകി. റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബാംഗങ്ങൾ ഒരുക്കിയ തിരുവാതിരകളി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും തുടർന്ന് അരങ്ങേറി.